AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഇന്നത്തെ വിശേഷങ്ങളാണ്. എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ കുറച്ച് പാചക വിശേഷങ്ങളുണ്ട്, പാചക വിശേഷങ്ങളുണ്ട്. പിന്നെ ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് എനിക്ക് കമന്റ് ഉണ്ടായിരുന്നു, മുടി കെട്ടിയിരിക്കുന്നത് നല്ലതാണ്, ആ മുടി കെട്ടുന്നത് കാണിച്ചു തരാമോ എന്ന് ചോദിച്ചിട്ടിട്ടാണ്. ഞാൻ ചുമ്മാ കെട്ടിയിരിക്കുന്നതാണ്, എന്നാലും നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. വലിയ സ്റ്റൈലൊന്നുമില്ല, ചുമ്മാതെ കെട്ടി വെച്ചിരിക്കുന്നത്. അപ്പൊ ഞാൻ കെട്ടുന്നത് ഞാൻ കാണിച്ചു തരാം, അല്ലാണ്ട് എനിക്ക് വലിയ രീതിയിലൊന്നും കെട്ടാൻ അറിയത്തില്ല. ഞാൻ കെട്ടിയത് കാണിച്ചു തരാം കേട്ടോ, ഉറപ്പായിട്ടും കാണിച്ചു തരാം. അപ്പൊ അതും പിന്നെ ആരാണ്ടൊക്കെയോ ഷോൾ ഇടുന്നത് എങ്ങനെയാന്ന് ചോദിച്ചിട്ടുണ്ട്. അതും ഞാൻ ചുമ്മാതെ ഇടുന്ന, അല്ലാണ്ട് വലിയ ഇങ്ങനെ അടുക്കി പിടിച്ചൊന്നും ഇടുന്നതൊന്നും അല്ല, അതും കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇന്നത്തെ എന്നാ ഇന്നത്തെ വീഡിയോയിൽ ഇന്ന് ഇതൊക്കെയാണ് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നൊരു ചക്കവീലും വെക്കാം അല്ലേ, അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് കണ്ടു നോക്കാം. ബാ, എല്ലാവരും വാ, നമുക്ക് വിശേഷങ്ങളെല്ലാം ഒന്നിച്ച് കാണാം അല്ലേ. ഞങ്ങൾക്ക് ഇന്ന് രാവിലെ ഇടിയപ്പമാണ്. ചിലർ നൂൽപുട്ടെന്നൊക്കെ പറയും അല്ലേ, ഇവിടെയൊക്കെ ഇടിയപ്പം എന്നാ പറയുന്നത്. അപ്പൊ രാവിലെ ഇടിയപ്പത്തിന്റെ പണി കഴിഞ്ഞു. അപ്പൊ ദേ രാവിലെ കറി ഉണ്ടാക്കുവാണ്. ഒരു സ്റ്റൂ വെക്കാന്ന് വിചാരിച്ചു. അപ്പൊ സ്റ്റൂവിന് ഞാൻ ഉരുളക്കിഴങ്ങും പിന്നെ സബോളയും പച്ചമുളകും രണ്ട് മൂന്ന് ഗ്രീൻ പീസും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിനകത്ത് ചേർത്തിരിക്കുന്ന എന്ന് പറയാനായിട്ട് കറുവാപ്പട്ടയും ഗ്രാമ്പൂവും പെരിഞ്ജീരകവും ശകലം മല്ലിപ്പൊടി മാത്രമേ ഇതിനകത്ത് ചേർത്തിട്ടുള്ളൂ. അതിൽ ഇതെല്ലാം കൂടെ കുക്കറിലിട്ട് വേവിച്ചിട്ട് ഞാൻ ഇങ്ങോട്ടിട്ടാണ്, ഞാനൊന്ന് കടുക് താളിച്ചിട്ട് ഇതിങ്ങോട്ട് ഇട്ട് കൊടുത്താൽ വേവിച്ച. ചിലവർ കടുക് താളിക്കും, ചിലവർ കടുക് താളിക്കത്തില്ല. ഉപ്പും എല്ലാം കൂടി ഇട്ടു. ഞാൻ മുളക് പൊടി ഇട്ടിട്ടില്ല, പകരം പച്ചമുളകാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതുപോലെ വെക്കുന്നവർ കാണും. പിന്നെ ചിലവർ സ്റ്റൂവിന് തേങ്ങ വറുത്തരച്ച് വെക്കും, ചിലവർ തേങ്ങാപ്പാൽ ഒഴിക്കും. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഞാനിപ്പോൾ തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ദാ ഇതെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം നമുക്കിതിനകത്തോട്ട് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. എളുപ്പം ഉണ്ടാക്കാവുന്ന ഒരു കറിയാട്ടോ, രാവിലെ എളുപ്പത്തിലുണ്ടാക്കാം. അപ്പം ഇനിയിപ്പം നമുക്കിതിൻ്റെ മീതെ ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ തൂക്കി കൊടുക്കാം. ഇട്ടില്ലേലും കുഴപ്പമില്ല കേട്ടോ, എന്നാലും കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുമ്പം അതിന് പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടും. ഇത്രയും പരിപാടിയേ ഉള്ളു കേട്ടോ ഇതിനകത്ത്. ഇതിനകത്തല്ലാണ്ട് വലിയ പരിപാടിയൊന്നുമില്ല. അപ്പം രാവിലെ നമുക്ക് പെട്ടെന്ന് ചെയ്യാവുന്ന ഒരു കറി കറിയാണ് കേട്ടോ. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. അത് തന്നെയല്ല നല്ല ടേസ്റ്റുമാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു തേങ്ങ വറുത്തരയ്ക്കുന്നതിലും നല്ലത് തേങ്ങാപ്പാൽ ഒഴിക്കുന്നതാണ് കേട്ടോ. രാവിലെ നമുക്കിപ്പോൾ തേങ്ങയൊക്കെ വറുത്തരയ്ക്കാനൊക്കെ പാടല്ലേ, തേങ്ങാപ്പാലാകുമ്പോൾ എളുപ്പമുണ്ട്. ഇത് ഞാൻ തേങ്ങാപ്പാൽ മാഗിയുടെ നമ്മുടെ കോക്കനട്ട് മിൽക്ക് പൗഡറില്ലേ, അത് വാങ്ങിച്ചതാണ് കേട്ടോ. രാവിലെ ഞാൻ തേങ്ങയൊന്നും പിഴിയാനൊന്നും നിന്നില്ല. അപ്പം നമ്മുടെ സ്റ്റൂവും ഇടിയപ്പവും ഒക്കെ റെഡിയായി. ഇനി കഴിച്ചാൽ മാത്രം മതി.
അപ്പൊ ഇന്ന് നമ്മുടെ കറി എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇന്ന് നമുക്കൊരു ചക്കയവിയൽ വെക്കാം. പിന്നെ ചക്ക കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ചക്കയുടെ ആ എന്ത് പറയുന്നത്, ചക്കയുടെ മടല് മാത്രമാണ് കളയുന്നത്. മടലും കളയത്തില്ല, അതിന്റെ പുറത്തെ ആ മുള്ളുള്ള ഭാഗം മാത്രമാണ് ചക്കയുടെ കളയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ. അപ്പൊ അതിന് അതെല്ലാം കൂടെ അടത്തിപ്പറിച്ച മടലൊക്കെ ചെത്തിയെടുത്ത് രണ്ട് മൂന്ന് ചുളയെല്ലാം കൂടി ഇട്ട് അവിയൽ വെക്കാന്ന് വിചാരിച്ചു. പിന്നത്തെ കറി എന്താന്ന് വെച്ചാൽ അതിന്റെ കൂഞ്ഞിലുണ്ടല്ലോ, അതിന്റെ കൂഞ്ഞിൽ തോരൻ വെക്കുന്ന എല്ലാവർക്കും അറിയായിരിക്കും. അതിന്റെ കൂഞ്ഞിലും പിന്നെ ചക്കക്കുരും സവോള എല്ലാം കൂടി ഇട്ട് ഒരു തോരൻ. പിന്നെ നമുക്ക് മീൻ കിട്ടിയായിരുന്നു. ആ മീൻ ദാണ്ട മുളകൊക്കെ പുരട്ടി വെച്ചിരിക്കുന്നു, അതൊന്ന് വറക്കണം. പിന്നെ ഒഴിക്കാനായിട്ട് നമ്മുടെ ഇന്നലത്തെ സാമ്പാർ ഉരുപ്പുണ്ട്. ഇതാണ് ഇന്നത്തെ നമ്മുടെ കറികളൊക്കെ. അപ്പൊ ഞാൻ ആ ചക്കയുടെ കൂഞ്ഞിൽ തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ആ കൂഞ്ഞിലും സവോളയും പിന്നെ എന്തുവായിരുന്നു രണ്ട് മൂന്ന് ചക്കക്കുരു, പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, മസാല ഇതെല്ലാം കൂടെ ചേർത്ത് ഞാൻ കുക്കറിലിട്ട് വേവിച്ച് വെച്ചിരിക്കുന്നതാണിത്. ഇതുപോലത്തെ കൂഞ്ഞിൽ തോരൻ വെക്കാൻ അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വിശദമായിട്ട് പറഞ്ഞത് കേട്ടോ. എന്നിട്ട് ഇതാ ഇപ്പൊ ഞാൻ കടുക് വറുത്തിട്ടുണ്ട്. ഈ കടുക് വറുത്തതിനകത്തോട്ട് നമ്മളിതാ ഇതങ്ങോട്ട് കോരിയിട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റാ കേട്ടോ, സൂപ്പർ ടേസ്റ്റാ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതൊക്കെ കൂട്ടിയ നാള് മറന്നു. പണ്ട് വീട്ടിലായിരുന്നപ്പോഴത്തേക്ക് ഇതൊക്കെ എപ്പോഴും നമുക്ക് കിട്ടുമായിരുന്നു. ഇതിപ്പം ഇവിടെ ആയ പിന്നെ അങ്ങനെ കിട്ടാറില്ല കണ്ടോ. ഇട്ടു. അപ്പൊ ഇതിനകത്ത് കുക്കറ് വേവിച്ച് ഇതിനകത്തൊരു ശകലം വെള്ളമുണ്ട്, അതൊന്ന് പറ്റട്ടെ. പറ്റിയിട്ട് നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് പോകാം. ആ വെള്ളം പറ്റട്ടെ. ആ വെള്ളം പറ്റുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ മീന് വറക്കാനിട്ട് കൊടുക്കാം. എല്ലാവരുടെയും പണിയൊക്കെ കഴിഞ്ഞു കാണും അല്ലേ? ഞാൻ ഇന്ന് താമസിച്ചായിരുന്നു. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലത്തെ കാപ്പുടിയൊക്കെ കഴിഞ്ഞിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങും ഇരുന്നില്ല കേട്ടോ. ഇന്നത്തെ പണി എന്തുവായിരുന്നു? ആ പിന്നെ ഇന്ന് നമ്മുടെ എന്താ കുളിക്കുന്ന തോർത്തുണ്ടല്ലോ, അതൊന്ന് നനയ്ക്കണമെന്ന് വിചാരിച്ചു. എന്നും നമ്മൾ ചുമ്മാതെ ഒലച്ചു പിഴിഞ്ഞിടുന്നല്ലേ ഉള്ളൂ, ഞാനങ്ങനെ കേട്ടോ. പിന്നെ അപ്പം വല്ലപ്പോഴും ഒന്ന് നന്നായിട്ട് നനച്ചെടുക്കണം. അപ്പം അതിന് ഇച്ചിരി പണി പണിയുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ പണിയിലേക്ക് പോയിരിക്കുമായിരുന്നു. ആ ബ്ലീച്ചിങ് പൗഡറിലൊക്കെ ഇട്ടിട്ടേ ഒന്ന് തിളപ്പിച്ചൊക്കെ എടുത്ത് നന്നായിട്ടൊക്കെ നനച്ചിട്ടിട്ടുണ്ട്. പക്ഷേ പൊടിമഴ പെയ്യുന്നുണ്ട്, എന്നാലും വേണ്ടുമല്ലെന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നമ്മുടെ അടുക്കളയിലെ തുണിയില്ലേ, കൈക്കല പിടിക്കുന്ന തുണിയൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ നനയ്ക്കണമായിരുന്നു. അപ്പം അതൊക്കെ നനച്ച് വന്നപ്പോഴത്തേക്കും സമയം നോക്കിയപ്പോഴത്തേക്കും മണി പന്ത്രണ്ടായി. പന്ത്രണ്ടായി കഴിഞ്ഞപ്പോഴാണ് ഇപ്പോഴാണ് ഇത് അടുക്കളയിലോട്ട് കയറിയത്. പിന്നെ അപ്പം ഞാനൊരു കാര്യം ചെയ്തു. അപ്പം അതിന് മുന്നേ ഞാൻ എല്ലാം ഇതുപോലെ വേവിച്ചൊക്കെ വെച്ചിട്ടാണ് പോയത്. മുള മീനാണെങ്കിലും വെട്ടി മുളകൊക്കെ പുരട്ടി വെച്ചിട്ടാണ് പോയത്. അതുകൊണ്ട് പിന്നെ നമുക്ക് പെട്ടെന്ന് ജോലികളൊക്കെ ചെയ്യാൻ പറ്റുമല്ലോ. അപ്പം എന്താ ഇതിനകത്ത് വെള്ളമൊക്കെ ഒരുവിധം പറ്റി വന്നിട്ടുണ്ട്. അതിനി ബാക്കി പറ്റിക്കോളും. ഇനിയിപ്പം എന്ത് ചെയ്യണമെന്നറിയാവോ? ഇതിനകത്തോട്ട് ഇച്ചിരി തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുക. തേങ്ങ മാത്രമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. തേങ്ങയും മഞ്ഞപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഉപ്പൊക്കെ ഞാൻ ഇട്ട് കൊടുത്തതാണ്. അപ്പം ഇതൊന്നും കൂടെ തോരട്ടെ. തോർന്നിട്ട് നമുക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കാം. തോരട്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ അല്ലേ? അതിനകത്തെ വെള്ളം ഇച്ചിരി പറ്റട്ടെ എന്നാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ മഴയൊക്കെ എങ്ങനെയുണ്ട് എല്ലായിടത്തും? ഇവിടെ ഇന്നിപ്പം വലിയ മഴ അങ്ങോട്ട് പെയ്തില്ല. ചാറി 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 നിൽക്കുക കേട്ടോ, അല്ലേ? ചാറി ചാറി നിൽക്കുമല്ലേ മഴ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഭയങ്കര പണിയായിരുന്നു. ഇന്നൊരു ഒരു ശകലം നേരം പോലും ഇരുന്നിട്ടില്ല കേട്ടോ. പിന്നെ ബെഡ്ഷീറ്റ് ആണെങ്കിൽ ഓരോ ദിവസവും നോക്കും, മഴയാ മഴയാ. അപ്പം ഇതങ്ങോട്ട് നനച്ചിട്ടാൽ മിഷ്യനകത്ത് നനയ്ക്കുന്നെന്ന് പറഞ്ഞാൽ നമുക്ക് ആ വെയിൽ കൊണ്ട് ഉണങ്ങിയാലേ ഒരു തൃപ്തിയാകത്തുള്ളൂ. അത് നോക്കിയിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു എന്നിട്ട് ഇന്നിനിയിപ്പം മഴയാണേലും വെയിലാണേലും നനച്ചിട്ടുള്ള കാര്യമുള്ളെന്ന് പറഞ്ഞിട്ട് മുറിയിലെ ബെഡ്ഷീറ്റ് എല്ലാം എടുത്ത് മെഷീനകത്ത് ഇട്ടിട്ടുണ്ട്. അതെല്ലാം നനച്ചിട്ട് ഇനി അത് വിരിക്കണം. അപ്പം വിരിക്കാൻ വേണ്ടിയിട്ട് കുറേ തുണി നമ്മുടെ ഷെഡിനകത്ത് വിരിച്ചു. എല്ലാ വീട്ടിലെ കാര്യങ്ങളാണ് ഞാനീ പറയുന്നത്. അപ്പം അതിനകത്ത് നിന്ന് ഉണങ്ങിയ തുണിയെല്ലാം ഞാൻ ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അതിനി ഇപ്പം ഞാൻ ഈ ജോലി കഴിഞ്ഞ ഉടനെ മടക്കും. എനിക്കിഷ്ടമല്ല അങ്ങനെയൊന്നും കിടക്കുന്നത്. ഞാൻ ഉടനെ മടക്കിയിട്ടുള്ള കാര്യമേ ഉള്ളൂ. ഇത് അടുക്കളയിലെ കഴിഞ്ഞിട്ട് മടക്കാന്ന് വെച്ചു. എല്ലാം എടുത്തിട്ടിട്ടുണ്ട്. ഇനിയിപ്പം ആ സ്ഥലത്തോട്ട് വേണം ഈ ബെഡ്ഷീറ്റ് വിരിച്ചിടാനായിട്ട്. പക്ഷെ ഇതിങ്ങനെ മഴയില്ലെന്ന് വെച്ച് കുഞ്ഞു കുഞ്ഞായിട്ട് ചാറുന്നുണ്ട്. അപ്പം ഈ കുഞ്ഞു കുഞ്ഞായിട്ട് ചാറുമ്പോൾ നമ്മൾ ഈ ഒരുവിധം ഉണങ്ങിയ ഒക്കെയല്ലേ മെഷീനകത്ത് നനച്ചുകൊണ്ട്. അപ്പം ഇനി അതെടുത്ത് വെളിയിലോട്ട് ഇടാനൊരു പേടിയാണ്. ഇട്ട് കഴിഞ്ഞാലും അപ്പം തന്നെ നമ്മൾ എടുക്കണം സത്യത്തിൽ. അതുകൊണ്ട് ഞാൻ പിന്നെ ഇട്ടില്ല. ആ ഷെഡിലോട്ട് തന്നെ വിരിച്ചിടാന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ തോരൻ റെഡിയായി. തോരൻ ഉപ്പുണ്ടോന്ന് നമുക്ക് നോക്കാം. മതി, കറക്റ്റായിരുന്നു ചേർത്തിരുന്നത്. അപ്പം നമ്മുടെ കൂഞ്ഞിൽ തോരനാണ് റെഡിയായത് കണ്ടോ. ഇതിനി ചൂടാറി കഴിയുമ്പോഴത്തേക്കും ഒന്നൊന്നേ തൊടാതിരിക്കും. നല്ല ടേസ്റ്റാട്ടോ. അറിയാൻ വയ്യാത്തവരൊന്ന് വെച്ച് നോക്കിക്കോ. നമ്മുടെ ചിക്കനൊക്കെ നമ്മളിങ്ങനെ ഒലത്തിയൊക്കെ എടുക്കത്തില്ലേ, അപ്പം അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് കിട്ടും. ഇതിനകത്ത് മസാലയല്ലേ ചേർത്തിരിക്കുന്നത്, അതുകൊണ്ടാണ്. ഇങ്ങനെയാണോ എല്ലാവരും കൂഞ്ഞിൽ തോരൻ വെക്കുന്നത്? ഇങ്ങനെ വെക്കാത്തവർ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണേ. ഞങ്ങളുടെ അമ്മയുടെ ഫേവറേറ്റായത്. അമ്മ അമ്മ എപ്പോഴും ചക്ക കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ വെക്കുക ഒരു പതിവുണ്ടായിരുന്നു. പക്ഷെ നല്ല ടേസ്റ്റാട്ടോ. അപ്പം നമ്മുടെ കൂഞ്ഞിൽ തോരൻ നമുക്ക് ഇങ്ങോട്ട് മാറ്റി വെക്കാം. ഈ സ്റ്റൗവിൽ ഇങ്ങനെ കിടക്കുന്ന ദേഷ്യം. ഇനിയിപ്പം നമ്മൾ ചെയ്യാൻ പോകുന്ന പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിയൽ വെക്കാം. അവിയലിന് ഞാനെല്ലാം വേവിച്ചൊക്കെ വെച്ചിരിക്കുവാ കേട്ടോ. ഇതിനകത്ത് വെള്ളരിക്കയും പടവലങ്ങയും മുരിങ്ങയ്ക്കയും ചക്കക്കുരു, പിന്നെ നമ്മുടെ ഫേവറേറ്റ് ഐറ്റം ചക്ക. ചക്കയുടെ കുറച്ച് ചുളയും മടലും കുരുവും എല്ലാം കൂടിയിട്ടൊരു അവിയൽ. ഇത് ഞാൻ വേവിച്ച് വെച്ചിരിക്കുവാണ്. ചക്ക അവിയലിന് ശരിക്കും മാങ്ങയാണ് ഇടുന്നത്. ഞാൻ മാങ്ങ ഇട്ടിട്ടുണ്ട്, പക്ഷെ മാങ്ങയ്ക്ക് വലിയ പുളിയുണ്ടോ എന്നെനിക്കൊരു ഡൗട്ടുണ്ട്. ചെറിയ മധുരമുണ്ട് മാങ്ങയ്ക്ക്. അപ്പം ഇനി എങ്ങനെയാന്ന് നോക്കട്ടെ. ഇല്ലെങ്കിൽ നമുക്ക് ഞാനിപ്പം ഈ ശകലം പുളിയും കൂടെ അങ്ങോട്ട് പിഴിഞ്ഞൊഴിക്കും. അതാ ചെയ്യാൻ പോകുന്നത് കണ്ടോ. അപ്പം ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി അരപ്പ് സാധാരണ എന്ത് ചക്കയവിയലാണേലും ഏത് അവിയലാണേലും അവിയലിൻ്റെ അരപ്പ് നമ്മൾ സാധാരണ. അപ്പം ഇതിനകത്തോട്ട് ഞാൻ ഒരു ശകലം മുളക് പൊടിയും ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അരപ്പ് സാധാരണ അവിയലിൻ്റെ അരപ്പ് തന്നെയാണിത് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അറിയാലോ എന്തൊക്കെയാണ്: ചെറിയ ഉള്ളി, പിന്നെ മഞ്ഞപ്പൊടി, തേങ്ങ, ചെറിയ ജീരകം. നമുക്ക് ഉള്ളി ഒത്തിരി നല്ലതാണ്. ഉള്ളി എടുക്കുമ്പോഴത്തേക്കും ആരും സബോള എടുക്കരുത് കേട്ടോ അവിയലിന്. ശരിക്കും ചെറിയ ഉള്ളിയാണ് വേണ്ടത്. അപ്പോൾ ചെറിയ ഉള്ളി എടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ അവിയലും റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. എനിക്ക് കരിയാപ്പില ഭയങ്കര പ്രാന്ത. കണ്ട കരിയാപ്പില ഒന്നായിട്ടിട്ടിരിക്കുന്നു. ഇത് ഇവിടെ അടുത്ത വീട്ടിൽ ഇച്ചിരി കൊണ്ട് തന്നാണ്. കടയിലെ കരിയാപ്പില എനിക്ക് വലിയ താല്പര്യമില്ല. അപ്പം അതുകൊണ്ട് കരിയാപ്പില കണ്ടു കഴിഞ്ഞാൽ ഞാൻ എടുത്തിട്ട് എല്ലാ കറിക്കകത്തും ഇടും. അപ്പോൾ രഘുചേട്ടൻ ചോദിക്കും കരിയാപ്പില കിട്ടിയോ എന്ന് ചോദിക്കും. കാണുമ്പോൾ അറിയാലോ എല്ലാത്തിലും വാരിയിട്ടിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ. പിന്നെ എല്ലാവരുടെയും വിശേഷങ്ങൾ എന്തെല്ലാമൊക്കെയുണ്ട്? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലായിടത്തും വെള്ളമൊക്കെ ഇറങ്ങിയെന്ന് തോന്നുന്നല്ലേ, കയറിയ വെള്ളമൊക്കെ. നമുക്ക് ഉപ്പും പുളിയും നോക്കട്ടെ. ഇച്ചിരി ഉപ്പിൻ്റെയും കൂടെ കുറവുണ്ട്. ഉപ്പല്ല, പുളി പുളി ഇച്ചിരി കുറവുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ആ മാങ്ങ ഒരുമാതിരി മധുരമുള്ള മാങ്ങയായിരുന്നു. അത് ഇട്ട് കഴിഞ്ഞിട്ട് ഒരു കാര്യവും ഇല്ല. ഇച്ചിരി പുളിയും കൂടെ നമുക്ക് ഒഴിക്കാം. ചിലവർ പിന്നെ അവിയലിന് തൈര് ഒഴിക്കും. തൈര് കൂട്ടാത്തതുകൊണ്ടായിരിക്കും എനിക്ക് തൈര് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാനിച്ചിരി പുളിയൊക്കെ പിഴിഞ്ഞൊഴിച്ചു. അപ്പോൾ നോക്കാം. ആകെ ഇത്ര അവിയലേ ഉള്ളെന്നേ, ഇച്ചിരി പിന്നെ ചക്കയല്ലേ കിട്ടിയുള്ളൂ. അപ്പം ചക്ക അവിയലാകുമ്പോഴത്തേക്ക് നല്ലതായിട്ട് ഇതുമാതിരി കുഴയും. കയ്യൊന്ന് കഴുകട്ടെ. അങ്ങനെ നമ്മുടെ ചക്ക അവിയലൊക്കെ റെഡിയായി കേട്ടോ. ഇനി നമുക്കിതിന് മീതെ ഒരു ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുമ്പം അവിയലിനൊരു പ്രത്യേക ടേസ്റ്റ് അല്ലേ.
ഇത് സാമ്പാർ ഇന്നത്തെയാണ്, അത് ഞാനൊന്ന് ചൂടാക്കാനായിട്ട് വെച്ചിരിക്കുന്നതാണ്. അപ്പൊ നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞു കേട്ടോ, പണിയൊന്നും ഇനിയില്ല. ഉച്ച വരത്തെ പണിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഉച്ച കഴിഞ്ഞ് എന്ത് പണിയായിരിക്കുന്നത്, അധികം പണിയൊന്നുമില്ല നമുക്ക്. നമുക്ക് ഉച്ച കഴിഞ്ഞത്തെ പണി എന്ത്, ഇനിയിപ്പോൾ വൈകിട്ട് എന്നാ മഴയില്ലാത്തപ്പോഴാണെങ്കിൽ ചെടിക്ക് വെള്ളം ഒഴിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. ഇപ്പം ചെടിക്കും വെള്ളം ഒഴിക്കേണ്ട ഒന്നുമില്ല. ചെടിയൊക്കെ എന്ത് പറഞ്ഞാലും ഈ മഴ വന്നു കഴിയുമ്പോഴത്തേക്കും എല്ലാം അങ്ങ് ഒരുമാതിരിയായിട്ട് നിൽക്കുവാ. ഇനി അതിനെയൊക്കെ ഒന്ന് ശരിയാക്കണം. ഇപ്പഴില്ല, ഇപ്പം ശരിയാക്കിയിട്ട് കാര്യമില്ല. അപ്പം അവിയൽ നമ്മുടെ റെഡിയായി കേട്ടോ. ഇനി മീനും കൂടെ വറുത്താൽ മാത്രം മതി. പിന്നെ സാമ്പാർ ചൂടാവുന്നു. അപ്പം ഇതൊക്കെയാണ് ഇന്ന് ഉച്ചക്കത്തെ നമ്മുടെ ചോറിൻ്റെ വിഭവങ്ങൾ. അപ്പം എല്ലാവർക്കും ചോറും കറിയൊക്കെ ആയോ? അപ്പം ഇനി നമുക്ക് കുറച്ച് സമയങ്ങൾക്ക് ശേഷം നമുക്ക് കാണാം. പിന്നെ ഷോൾ ഇടുന്ന കാണിച്ചു തരാമെന്നും ചോദിച്ചിട്ടും രണ്ട് മൂന്ന് പേരെനിക്ക് കമന്റ് ഇട്ടിരുന്നു. ഞാൻ ഷോൾ ഇടുന്ന കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഓടും. ഒരു ഷോൾ ഇങ്ങനെ എടുത്തു. വലിയ അടുക്കിനൊന്നും ഞാൻ പോകാറില്ല. എനിക്ക് ഈ ഷോൾ ഇടുന്ന കാര്യത്തിൽ ഞാൻ വെറും സീറോ ആയിരുന്നു. എനിക്ക് ഒട്ടും ഒന്നും അറിയത്തില്ലായിരുന്നു. ഇത് പിന്നെ എന്നെ പഠിപ്പിച്ചു തന്നത് എൻ്റെ അനിയത്തി ജയയാണ്. അവളാണ് ഈ ഷോൾ ഇടാനായിട്ട് പഠിപ്പിച്ചു തന്നത്. അവള് ദേ ഇങ്ങനെ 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 അങ്ങാണ്ട് എടുത്താ ഇടുന്നത്. പക്ഷെ ഇപ്പോഴും എനിക്കതുപോലെ ഇടാനായിട്ട് അറിയില്ല. അപ്പൊ ഞാൻ ഇടുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ അങ്ങനെ ഇടുന്ന എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ എനിക്കത് അത്ര പോരാ, അതറിയില്ല അത്രയ്ക്ക്. പിന്നെ ഇപ്പൊ ഞാനെന്താ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഇതുപോലൊരു ഷോൾ എടുത്തിട്ട് അപ്പൊ അത് തന്നെ ദേ ഇങ്ങനെ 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 അങ്ങ് വെക്കും. എന്നിട്ടുണ്ടല്ലോ ഈ താഴ്വശം ദേ ഇത്രയും ഞാൻ അങ്ങ് ഇട്ടേക്കും, മനസ്സിലായോ? എന്നിട്ട് ദാ ഇങ്ങനെ ഇട്ട് നമ്മുടെ തോളയിലോട്ട് അങ്ങ് വെച്ച് കൊടുത്തേക്കണം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇറക്കുവോ കൂട്ടുവോ എന്ത് വേണമെങ്കിലും ചെയ്യാം. കണ്ടോ ഞാനിങ്ങനെ ഇടുന്നത്. എന്നിട്ട് ഞാനിവിടെ രണ്ട് പിന്ന്, രണ്ട് പിന്നല്ല ഒരു പിന്ന്, ഒരു പിന്നിങ്ങനെ കുത്തിയേക്കും. ഇവിടെ ഒരു ശകലം കൂടി ഇങ്ങോട്ടിടും. കാരണം വണ്ണമുള്ളതല്ല എനിക്കൊക്കെ, വണ്ണമുള്ളവര് വണ്ണമുള്ളവർ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് രണ്ട് സൈഡിലും പിന്ന് കുത്തുക. അപ്പം ദേ ഇവിടെ നമ്മുടെ നന്നായിട്ട് ഇങ്ങനെ കിടക്കും. പിന്നെ വയറാർക്കും കാണണ്ടെന്നുണ്ടെങ്കിൽ ഷോൾ കുറച്ചും കൂടെ ഇതാ ഇങ്ങനെ താത്തിട്ട് കൊടുക്കുക. ഒരുപാട് താത്തരുത് കേട്ടോ, ഒരുപാട് താത്തിയിട്ട് കഴിഞ്ഞാൽ വൃത്തികേടാ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്. എന്നിട്ട് നമ്മളിതാ ഇവിടെ ഇങ്ങനെ പിൻ ചെയ്യുക. ഇത്രയേ ഉള്ളൂ എൻ്റെ ഷോളിടിയിൽ. പിന്നെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കാനുള്ളത്, നമ്മുടെ ഈ രണ്ട് ഈ ഷോളിന്റെ രണ്ടറ്റവും ഒരുപോലെയാണോ എന്നും നോക്കുക. പിന്നെ ധൃതി വെച്ച് ഓടുമ്പോൾ ഈ ഒരുപോലെയാണോ എന്നൊന്നും നോക്കാറില്ല. ചിലപ്പോൾ ഒരു വശം കൂടുതലായിരിക്കും, ഒരു വശം കുറവായിരിക്കും. എന്നിട്ട് ഒറ്റ പോക്കാണ്, പറയാൻ പറ്റത്തില്ല. അത് നമുക്ക് നമ്മുടെ അത്യാവശ്യം അനുസരിച്ചിരിക്കും അല്ലേ നമ്മുടെ ഷോളിന്റെ കാര്യം. ചിലപ്പോൾ ഇട്ടോണ്ട് ഒരൊറ്റ ഓട്ടം ഓടും, അത്രേ ഉള്ളൂ. പിന്നെ നമുക്ക് സമയമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ കഴിവതും ഞാൻ ഇങ്ങനെ തന്നെ ഇടാറുള്ളൂ കേട്ടോ ഷോള്. എനിക്കിങ്ങനെ ഇടുന്നതേ ഇഷ്ടമുള്ളൂ.
മറ്റേ കോട്ടൺ ചുരിദാർ എൻ്റെ കയ്യിലുണ്ട്. കോട്ടൺ ചുരിദാറിൻ്റെ ഷോളെന്ന് വെച്ച് കഴിഞ്ഞാൽ കോട്ടൺ ആയിരിക്കും, ഇങ്ങനെ വടി പോലെ നിൽക്കുന്ന കോട്ടൺ. അപ്പം അത് വൺ സൈഡ് ഇടുന്നതായിരിക്കും. ഞാനങ്ങനെ ഒരിക്കലും വൺ സൈഡ് ഷോൾ ഇടാറില്ല. അപ്പം ഞാൻ അങ്ങനെയുള്ള എന്നൊക്കെ ഞാൻ എന്ത് ചെയ്യുന്നറിയാവോ, ഷോൾ ഞാൻ വേറെ വാങ്ങിക്കും. ഈ ഷിഫോണിൻ്റെ എനിക്കതാ ഇഷ്ടം. ഷിഫോണിൻ്റെ ഷോളാണ് എനിക്കിഷ്ടം. മറ്റേത് എനിക്ക് വലിയ താല്പര്യമില്ല. കാരണം വണ്ണമുള്ളവർക്ക് ഈ ഷിഫോൺ മറ്റേ നമ്മുടെ കോട്ടൻ്റെ ഷോൾ ഇങ്ങനെ മുമ്പന്നിരിക്കുന്ന ഇട്ട് കഴിഞ്ഞാൽ ഒന്നും കൂടി ഇങ്ങനെ എന്ത് പറയുന്നത് ഉപ്പുമാങ്ങ ഭരണി പോലെ ഇരിക്കും. അതുകൊണ്ട് ഞാനത് കഴിവതും ഒഴിവാക്കിയിട്ട് എന്നിട്ട് നമ്മൾ ആ ബോട്ടത്തിൻ്റെ കളർ തന്നെ നമുക്ക് ഇപ്പം ഷോള് വാങ്ങിച്ചാൽ മതിയല്ലോ. ഇപ്പം എന്താ വാങ്ങിക്കാൻ കിട്ടാത്തത് അല്ലേ? ഇതൊക്കെ പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഇത് കോട്ടൺ കോട്ടൺ ചുരിദാറാണ് കേട്ടോ ഇതിൻ്റെ. പക്ഷേ ഇതിൻ്റെ ഷോള് ഷിഫോണായിരുന്നു. ചിലത് നമ്മൾ നോക്കി, ഞാൻ കടയിൽ ചെല്ലുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കും. എനിക്ക് കോട്ടൺ ചുരിദാറാണ് ഇഷ്ടം. കോട്ടൻ്റെ ചുരിദാർ എടുത്തിട്ട് ഞാൻ നോക്കും, ഇതിനകത്ത് ഷിഫോണിൻ്റെ ഷോളാണോ കോട്ടൻ്റെ ഷോളാണോ എന്ന് നോക്കും. എന്നിട്ട് മാത്രമേ ഞാൻ എടുക്കത്തുള്ളൂ. എനിക്ക് കോട്ടൻ്റെ ഷോളിനോട് താല്പര്യമില്ല. വൺ സൈഡ് ഇടാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല. കാരണം വണ്ണമുള്ളവർക്ക് വൺ സൈഡ് ഇട്ട് കഴിഞ്ഞാൽ എന്ന് വെച്ചാൽ ഇടുന്നില്ലേന്ന് ചോദിച്ചാൽ ഇടുന്നുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയില്ല. എന്നാലും എനിക്ക് താല്പര്യം ഈ ഷിഫോണിൻ്റെ. ഇതാകുമ്പോഴത്തേക്ക് ഒഴുകി കിടന്ന് നമുക്ക് ഏത് രീതി വേണമെങ്കിലും ഇടുകയും ചെയ്യാം. നല്ല സോഫ്റ്റ് അല്ലേ? അപ്പം ഞാൻ കഴിവതും ഇതാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഞാനല്ല, വണ്ണമുള്ളവരൊക്കെ മിക്കവാറും ഞാൻ നോക്കുമ്പോഴൊക്കെ ഈ ഷിഫോണിൻ്റെ ഷാളാണ് ഉപയോഗിക്കുന്നത്. അപ്പം നമുക്ക് കുറച്ച് സമയങ്ങൾക്ക് ശേഷം കാണാം. അപ്പോൾ കുറച്ച് പേരൊക്കെ എന്നോട് മുടി എങ്ങനെയാ കെട്ടുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. വെറുതെ നമ്മൾ വീട്ടമ്മമാര് വീട്ടിൽ നിൽക്കുമ്പോഴത്തേക്കും ചുമ്മാ ഒരു ചെറിയ എന്നാ ഒരു സ്റ്റൈലാണോ എന്ന് ചോദിച്ചാൽ ഒരു ചെറിയ സ്റ്റൈലും ഒക്കെ ആയിട്ട് എങ്ങനെയാ മുടി കെട്ടുന്നതെന്ന് കാണിച്ചു തരാം. ചിലപ്പോൾ ഇതൊട്ട് മിക്ക പേർക്കും അറിയാവുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എന്നോട് ചോദിച്ചവർക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നതാണ്. അപ്പൊ നമ്മൾ മുടിയിൽ ശരിക്കും ചെടയൊന്നും കാണരുത് കേട്ടോ. ഞാൻ എപ്പോഴും പറയല്ലോ, എല്ലാവരും വൈകിട്ട് കിടക്കാൻ നേരം മുടി നന്നായിട്ട് ചീകി കെട്ടിയൊക്കെ കിടക്കണം. ഇപ്പൊ ഈ മുടിക്ക് ഇച്ചിരി നനവുണ്ട്. ഞാനിപ്പോൾ കുളിച്ചിട്ട് അധിക സമയമായില്ല. ഒന്നാമത് പുറത്ത് മഴയല്ലേ, അപ്പൊ മുടി ഉണങ്ങാനായിട്ട് താമസിക്കും. അപ്പോൾ മുടി നന്നായിട്ട് ചീകുക. ചീകി കഴിഞ്ഞിട്ട് രണ്ട് രീതി കാണിച്ചു തരാം. ഞാൻ രണ്ട് രീതിയിലും കെട്ടാറുണ്ട്. അപ്പൊ ആ രണ്ട് രീതി കാണിച്ചു തരാം. അപ്പൊ ഒരു രീതി ഇങ്ങനെയാണ്. അപ്പൊ ഇതാ ഇങ്ങനെ മുടി ഇങ്ങനെ എന്നിട്ട് ഒന്നിച്ചിങ്ങനെ പിടിക്കുക, കണ്ടല്ലോ. ഇങ്ങനെ പിടിച്ചിട്ട് ഈ കൈ, നമ്മുടെ ഈ കൈ വലത്തെ കൈ ഇടത്തെ കൈ മുടി പിടിക്കുക. എന്നിട്ട് വലത്തെ കൈ ഇങ്ങനെ ഇടുക. എന്നിട്ട് ഇതാ ഇങ്ങനെ പിടിച്ചിട്ട് ദേ ഈ മുടി ഇങ്ങനെ ചുറ്റുക. ഇങ്ങനെ ചുറ്റിയിട്ട് ഇതില്ലേ ദേ ഈ ഇത് ഈ നമ്മളിങ്ങനെ കൈ വെച്ചിരിക്കുന്ന ആ ഭാഗം ദേ ഇതിങ്ങനെ കെട്ടി ഇങ്ങനെ ഇങ്ങനെ വെക്കുക. കണ്ട, ഇതാണ് ഒരു രീതിയിൽ മുടി കെട്ടുന്നത്. എളുപ്പമല്ലേ ഇത്? ഇത് എളുപ്പ പരിപാടിയാണ് കണ്ടാ. ഇങ്ങനെ കെട്ടിയിട്ട് അപ്പം ഇതിപ്പോ കുറച്ചൊരു ലൂസായിട്ട് ഇച്ചിരിയും കൂടെ മേളിലോട്ട് കെട്ടി വെച്ച് കഴിഞ്ഞ് കെട്ടി കയറ്റി കെട്ടി വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. കാരണം ഇവിടെ അയിഞ്ഞ് കിടക്കും. അപ്പൊ ഇതിപ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നനവുള്ള മുടിയാണ്, അതുകൊണ്ട് അങ്ങനെ അയഞ്ഞ് കിടക്കാത്തത്. അപ്പൊ അത് അയഞ്ഞ് കിടക്കണമെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്നറിയാവോ? മുടി നമ്മളിതാ ഇതുമാതിരി ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ പൊ കുറച്ചും കൂടി ഇങ്ങനെ മേളിലോട്ട് ഇങ്ങനെ പൊക്കണം കണ്ടോ. കുറച്ചും കൂടി ഇങ്ങനെ മേളിലോട്ട് പൊക്കിയിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ. അപ്പൊ ഇവിടെ ടൈറ്റ് ചെയ്യരുത്, ടൈറ്റ് ചെയ്യാതെ ഇതുപോലെ എടുക്കണം. ഇത് കഴിയുമ്പോഴത്തേക്കും ഇവിടെ ഇങ്ങനെ കണ്ട, ഇവിടെ ഇങ്ങനെ ലൂസായിട്ട് കിടക്കും കണ്ട. ഇതുമാതിരി ചെയ്താലും നല്ലതാ. അപ്പൊ ഇങ്ങനെയൊക്കെ കെട്ടുമ്പോഴത്തേക്ക് ഇത് അഴിഞ്ഞു പോകത്തില്ല, ഇങ്ങനത്തെ കെട്ട് അഴിഞ്ഞു പോകത്തില്ല. നല്ല ഭംഗിയായിട്ട് ചെയ്യും. ഉണങ്ങിയ മുടിയാകുമ്പോഴത്തേക്ക് നല്ല ഭംഗിയായിട്ടിരിക്കും. ഇതിപ്പോ ഇച്ചിരി നനവുണ്ട്. ഇപ്പൊ മനസ്സിലായോ? ഇനി വേറൊരു രീതി കാണിച്ചു തരാം. ഇനി നമ്മുടെ അടുത്ത രീതി എന്ന് പറഞ്ഞാൽ ഇതാണോ ആദ്യം കാണിച്ചതാണോ ഈ ചോദിച്ചതെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ ഇത് രണ്ടും കാണിക്കുന്നുണ്ട്. അപ്പൊ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നോക്കിക്കോ, അതുപോലെ തന്നെ മുടി ഇങ്ങനെ ഒന്നിച്ച് പിടിച്ച് കെട്ടുക കണ്ട. ഒന്നിച്ച് പിടിച്ച് കെട്ടിയിട്ട് ഇത് നമ്മളിങ്ങനെ ചുറ്റിയെടുക്കുക. എന്താ ഇങ്ങനെ ചുറ്റിയെടുത്തിട്ട് ഈ മുടി അകത്തൂടി ഇങ്ങനെ വലിച്ചെടുക്കുക. എന്താ ഇങ്ങനെ അകത്തൂന്ന് വലിച്ചെടുക്കുക. എന്നിട്ട് ഇവിടെ ടൈറ്റ് ചെയ്യണം, ഇങ്ങനെ വലിച്ച് ടൈറ്റ് ചെയ്യുക. എന്നിട്ട് ഈ ഭാഗം ഉണ്ടല്ലോ, ഒന്നുമില്ല, ദേ ഈ ഭാഗത്തിന് ദേ ഇങ്ങനെ വെക്കുക. എന്നിട്ട് നമുക്കിവിടെ ഒരു ക്ലിപ്പ് കുത്തി കൊടുക്കാം കണ്ട. എന്നിട്ട് അപ്പം ദേ ഇതിങ്ങനെ കിടക്കും. ഇത്രയും പരിപാടി ഉള്ളിരുന്ന് കണ്ട. എങ്ങനെയുണ്ട്? ഇത് വലിയ പാടുള്ള ഒരു കാര്യവും അല്ല കേട്ടോ. അപ്പൊ എല്ലാരും ചിലപ്പോ ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുന്നത് കാണുമ്പം മറ്റുള്ളവർക്ക് ചിലപ്പോ തോന്നും അയ്യോ ഇതെങ്ങനെയാ കെട്ടുന്നതെന്ന്. ഇപ്പൊ കണ്ടോ, ഒരു പാടും ഇല്ലാത്ത കെട്ടാണ്. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാല് വലിയ സ്റ്റൈലാണോ എന്ന് ചോദിച്ചാൽ അല്ല, എങ്കിലും വീട്ടിൽ നിൽക്കുമ്പം സ്റ്റൈൽ ഉണ്ടോന്ന് ചോദിച്ചാൽ ചെറുതായിട്ട് ഉണ്ട് താനും അല്ലെ. അങ്ങനത്തെ ഒരു സ്റ്റൈലാണിത്. ഇഷ്ടപ്പെടാം എല്ലാവർക്കും. സിമ്പിൾ, ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള രീതിയാണ് ഈ ഈ കാണുന്നത് കേട്ടോ. എനിക്കിഷ്ടം ഇങ്ങനെ കെട്ടിവെച്ചോണ്ടൊക്കെ നമ്മളിപ്പം വെളിയിലൊക്കെ ചിലപ്പോൾ പെട്ടെന്ന് ധൃതി വെച്ചൊന്ന് ടൗണിലോട്ടൊക്കെ പോകണമെങ്കിലൊക്കെ എനിക്കിങ്ങനെ കെട്ടിവെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എന്നാ എന്തുവല്ല, നമ്മുടെ മുടി അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും കിടക്കത്തുമില്ല, നമ്മുടെ മേത്തൊന്നും ഇങ്ങനെ. ഒന്നാമത് ചൂടൊക്കെ ആകുമ്പോഴാണ് മുടി ഇങ്ങനെ ദേഹത്ത് മുട്ടുമ്പോഴത്തേക്ക് നമുക്ക് ദേഷ്യം വരും. മഴയാണേലും പ്രശ്നമാണ്, നനഞ്ഞ മുടി നമ്മുടെ ദേഹത്ത് മുട്ടുമ്പോഴത്തേക്ക് നമുക്ക് ദേഷ്യം വരും അല്ലേ. അപ്പൊ ഇനി മുടി അഴിച്ചിട്ട് ചെറിയ നനവുണ്ട് മുടിക്ക്. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ തീർന്നു, പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഇല്ല. അപ്പം ഞാൻ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. ഈച്ച എല്ലായിടത്തും ഈച്ചയുണ്ടെന്ന് തോന്നുന്നല്ലേ. അപ്പം നമ്മൾ എന്തെങ്കിലും പറയാൻ നിൽക്കുമ്പോൾ നമ്മുടെ ദേഹത്തോട്ടങ്ങ് വന്ന് നിൽക്കുക ഇരിക്കുക ചെയ്യുന്നത്. അപ്പോൾ ഈച്ച കൊല്ലുന്ന എന്തോ മരുന്ന് ഇന്നലെ യൂട്യൂബിൽ കിടക്കുന്നുണ്ട്, ഇനി അതൊന്ന് നോക്കണം എന്താ പരിപാടി. പക്ഷെ ഇവിടെ അധികം ഇല്ല, ഒന്നോ രണ്ടോ ഒക്കെ ഉള്ളൂ. അപ്പൊ നമ്മൾ പറഞ്ഞു വന്ന എന്തുവാ, ആ വീഡിയോ എവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. വേറെ വിശേഷമൊന്നുമില്ല. ഇനി പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എന്നെ എനിക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.